കേരളം മുഴുവൻ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്ത കാര്യമാണ് അടൂർ ഗോപാലകൃഷ്ണൻ സിനിമാ കോൺക്ലേവ് വേദിയിൽ നടത്തിയ വിമർശനവും പിന്നെ ഗായിക പുഷ്പാവതി പൊയ്പ്പാടത്ത് എഴുന്നേറ്റ് നിന്ന് ഉയർത്തിയ വിമർശനമൊക്കെ. ആരോഗ്യകരമായിട്ടുള്ള ഒരു ചർച്ചയാണ് കേരളം നടത്തിയത്. അങ്ങനെ ഒരു ചർച്ച അതൊരു കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. ആ ചർച്ചകൾ വളരെ നേരത്തെ പറഞ്ഞ പോലെ വളരെ ആരോഗ്യകരമായിട്ട് പോകുന്ന സമയത്ത് കൂടിയാണ്, ഒരുവിധം എല്ലാ മാധ്യമങ്ങളും അത് ചർച്ച ചെയ്യുന്ന സമയത്താണ് നടൻ വിനായകൻ അടൂരിനെതിരെയും ഗായകൻ യേശുദാസിനെതിരെയും വളരെ മോശം പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നത്. ഈ പോസ്റ്റിന്റെ റെലവൻസ് എന്ത് എന്നുള്ള ചോദ്യത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ ഏത് കോസിലാണ് അടൂരിനെതിരെയുള്ള വിമർശനം വരുന്നത് അത് തന്നെ പരിപൂർണമായിട്ട് റദ്ദാക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. ഈ ഒരു പക്ഷെ അടൂരിനെ വലിയ തരത്തിൽ വിമർശിച്ച ആൾക്കാർ പോലും വിനായകന്റെ ഈ ഒരു പരാമർശം കൊണ്ട് അടൂരിന് പോലും അനുകൂലമായിട്ടുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ നിർബന്ധിതരായി. അതല്ല, അതൊരു ദളിത് വിഭാഗത്തിന് വേണ്ടി അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അവകാശ സമരം നടത്തുന്നവരെ സംബന്ധിച്ചുള്ള അത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. ആ കോഴ്സ് ആണ് നമ്മൾ ആ പോസ്റ്റ് വന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്തത്. ചാനലിന്റെ ഡിജിറ്റൽ സ്പേസിൽ നടത്തിയ ഒരു വീഡിയോ ആണ്. അതൊരു വ്യക്തിപരമായിട്ടുള്ള ഒരാൾക്കെതിരെയുള്ള ആക്രമണമല്ല. ഈ ഭാഷയല്ല ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെയല്ല ഒരു വിമർശനമല്ല നടക്കേണ്ടത് എന്നായിരുന്നു ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ കേരളം മുഴുവൻ വിനായകൻ ഈ ചെയ്തത് ശരിയായില്ല, കേസെടുക്കണം എന്ന തരത്തിലുള്ള പരാതികളൊക്കെ വരുന്ന സമയത്താണ് മറ്റ് ആരെക്കുറിച്ചും വിമർശനം ഉന്നയിക്കാതെ ഈ വീഡിയോയുടെ ഒരു സ്ക്രീൻഷോട്ട് ഇടുന്നത്. ആ സ്ക്രീൻഷോട്ട് ഇപ്പൊ എന്റെ ചിത്രം തന്നെ സ്ക്രീൻഷോട്ടായിട്ട് ഇടുന്ന സമയത്ത് ആ സ്ക്രീൻഷോട്ട് പോലും അതൊരു വ്യംഗ്യാർത്ഥത്തിൽ അതൊരു മോശമായിട്ടുള്ള ഒരു അർത്ഥം കൊടുത്തുകൊണ്ടുള്ള ഒരു ചിത്രം എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരികയാണ് ആ സമയത്ത്. അങ്ങനെ വരുന്നത് ഈ നടക്കുന്ന സംവാദങ്ങളെല്ലാം വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യം. പിന്നെ തൊട്ടു പിറകെ ചാനലിന് ഭീഷണി, അവളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്ന ചാനൽ മേധാവികൾക്കും എല്ലാവർക്കുമുള്ള ഉത്തരം തരും ഞാൻ അടുത്ത ഒരു 24 മണിക്കൂറിനുള്ളിൽ 12 മണിക്കൂറിൽ എന്നൊക്കെ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഭീഷണികൾ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്. അതും ഒരു വനിതാ മാധ്യമ പ്രവർത്തകർ, അത് ഞാനെന്നല്ല മറ്റാര് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, ഈ തരത്തിലല്ല. നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? നല്ല ഭാഷയിൽ നിങ്ങൾക്ക് വിമർശിക്കാൻ കഴിയില്ലേ? പിന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ മിണ്ടാതിരിക്കുകയാണോ വേണ്ടത് എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. അപ്പോഴാണ് അതിന് നമ്മൾ അത് ചാനൽ അതൊരു വാർത്തയായിട്ട് തന്നെ അത് ഡീൽ ചെയ്തത്. ഇങ്ങനെ ഒരു ഭീഷണിയാണോ എന്ന് നമ്മൾ ചോദിക്കുന്നത് അതൊരു പരിഹാസ രൂപേണയാണ്. നാളെ നിങ്ങൾക്ക് ഉത്തരം ഉണ്ടാകും എന്ന് പറയുന്നതിനകത്ത് മറുപടി ഉണ്ടാകുമെന്ന് പറയുന്നത് അതൊരു ഭീഷണിയായിട്ടാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു സോറി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് വരുന്നു. അതിന് തൊട്ടു പിറകെ വളരെ മോശം രീതിയിൽ എന്റെ പേരെടുത്ത് തന്നെയുള്ള പരാമർശങ്ങളൊക്കെയാണ്.
അപ്പോ അതിലൊരു സ്വത്വവാദമാണ് താൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്ന ഒരു ജാതി കാർഡ് കാണിക്കുക. ഇതിന് രണ്ടാണ് വിഷയം. നിങ്ങളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൈം ചെയ്ത ശേഷം നിങ്ങൾ അതിനെ ലഘൂകരിക്കാൻ വേണ്ടി നിങ്ങളൊരു ജാതി കാർഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആ വിഭാഗത്തോട് പോലും കാണിക്കുന്ന ദ്രോഹമാണ്. അപ്പോൾ അതിനെ നമ്മൾ കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തേ പറ്റുകയുള്ളൂ. ആ മറുപടിയാണ് ചെയ്തത്. വിഷമം ഉണ്ടായത് കുറച്ചൊക്കെ ഇത് അനുകൂലിക്കാനും ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഈ അനുകൂലിക്കുന്നവർക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ബേസ് ഉണ്ടാകണം എന്നൊന്നുമില്ല. പക്ഷെ എല്ലാ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട് എന്ന് പറയുന്ന സമൂഹ മാധ്യമങ്ങൾ ഒരു വിഭാഗം അതിന് വരുന്നത് അത് നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അത്തരം ചില ഭാഷകളെ, പ്രയോഗങ്ങളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നിട്ട് സ്ത്രീകളെ മോശമായി പറഞ്ഞുകൊണ്ട് ഇതൊരു കമ്മ്യൂണിറ്റിയുടെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള അവകാശ സമരങ്ങളെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ആ തരത്തിൽ ചെയ്തത്. 20 വർഷം മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ തികയ്ക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇങ്ങനെ ഒരു വിവാദത്തിലേക്ക് പോകുന്നത്. പക്ഷെ അതൊരു വർഷത്തിന്റെ വിഷയമൊന്നുമല്ല, നമ്മളൊരു ഡിജിറ്റൽ കൺവെർജൻസിൽ കൂടെ കടന്നു പോകുന്ന പോയൊരു 20 വർഷം അങ്ങനെയുള്ളൂ. ആ സമയത്ത് മാധ്യമ പ്രവർത്തനത്തിലേക്ക് കടന്നു പോകുന്ന എല്ലാവർക്കും പറയാനുണ്ടാവുക. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇതിനൊരു ടെക്നോളജി സൈഡ് മാത്രമല്ല, നിങ്ങൾ മോണിറ്റർ ചെയ്യപ്പെടുന്നത്, നിങ്ങൾ സ്ക്രൂട്ടിനൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ മോണിറ്റർ ചെയ്യാനും ആൾക്കാരുണ്ട്. നിങ്ങൾ മറ്റ് വാർത്തകളും മോണിറ്റർ ചെയ്തുകൊണ്ട് പറയുന്നത് പോലെ നിങ്ങളെ വിമർശിക്കാൻ ആൾക്കാരുണ്ട്, ഉണ്ടാകണം. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. അങ്ങനെ നമുക്ക് മോശമായിട്ടുള്ള ട്രെൻഡുകൾ ഈ മേഖലയിൽ വരുന്നതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ ഒരു സെൽഫ് കറക്ഷന് പറ്റുകയുള്ളൂ. പക്ഷെ അതിന്റെ അർത്ഥം അങ്ങനെ മോണിറ്റർ ചെയ്യുമ്പോൾ ആ പേരും പറഞ്ഞ് നിങ്ങൾ സ്ത്രീകളെ അറ്റാക്ക് ചെയ്യുക. അതായത് ഇപ്പൊ ഇത് വിനായകന്റെ പോസ്റ്റിൽ തന്നെ മാധ്യമ മേഖലയിലെ വനിതാ സ്ത്രീ ശരീരങ്ങൾ കൂട്ടിക്കൊടുപ്പുകാരാണ് എന്നാണ് പറഞ്ഞത്. എപ്പോഴും ഇത്തരം സൈബർ അറ്റാക്കുകൾ വരുമ്പോൾ അത് ഒരു പുരുഷ മാധ്യമ പ്രവർത്തകനാണെങ്കിൽ പറയുന്നത് പോലെയല്ല സ്ത്രീകൾക്കെതിരെ വരിക. അതെല്ലാ സ്ത്രീകൾക്കെതിരെ ഒരുപക്ഷെ ഈ ലൈംഗിക അവയവങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടന്നുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഹരാസ്മെന്റിലേക്ക് കടക്കും. അത് ഒരു സ്ത്രീ ഇത് കേട്ട് ഭയന്ന് മാറിപ്പോകും എന്നുള്ള, നമ്മൾ സാധാരണ വഴിയിലൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോ അക്രമം നേരിടുന്ന ഒരു സ്ത്രീ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോൾ അവരെ തളർത്താൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ചീപ്പ് അടവാണ്. ആ ഒരു കാലഘട്ടത്തിനൊപ്പം നിൽക്കുകയാണ് എന്ന് മാധ്യമപ്രവർത്തകർക്ക് എന്തായാലും അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല. അപ്പോ ഇങ്ങനെയുള്ള ഭീഷണി വന്നാലും ഞങ്ങൾ പറയാനുള്ളത് ഇനിയും പറയും എന്ന് ആ വീഡിയോയിൽ പറയുന്ന ഞാൻ പറഞ്ഞത് അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയും ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്ന ഒരുപാട് പുതിയ കുട്ടികളുണ്ട്. അത് പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ, ഭീഷണി കൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ള വിമർശനങ്ങൾ നിങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല. ഒരു സ്ത്രീ എന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പിറകോട്ട് പോകുമെങ്കിൽ ആ കാലഘട്ടം കഴിഞ്ഞു എന്ന് പറയുക, അതുകൂടിയാണ് ആ സമയത്ത് ഉദ്ദേശിച്ചത്.
ഈ സൈബർ സ്പേസിൽ ഉണ്ടാകുന്ന വിവാദങ്ങളിലൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ സൈബർ വിങ്ങുകളുള്ള ഒരു സമയമാണ്. അപ്പോ ഇതിനകത്തൊരു നയം ഉണ്ടാകണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ വെച്ചുകൊണ്ടുള്ള ഒരു പിന്തുണ ആൾക്കാർക്ക് കിട്ടാൻ പാടില്ല. അങ്ങനെ അതൊക്കെ ഈ ചില ക്രൈമുകൾ ഒളിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടയ്ക്ക് കീഴിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു അർത്ഥമുണ്ടാക്കുന്നത് അത് ആ പ്രസ്ഥാനത്തിന് ഗുണം ചെയ്യുന്ന കാര്യമല്ല. എനിക്ക് തോന്നുന്നു അത്തരം അതൊരു ആരോഗ്യപരമായിട്ടുള്ള ചർച്ചയാണ്. അത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചോളം ഇവര് ഞങ്ങളുടെ പാർട്ടി അംഗമല്ല എന്ന് പറയുമ്പോഴും ഇപ്പോൾ സൈബർ ലോകമാണ്. സൈബർ വിങ്ങുകൾക്ക് കുറച്ചുകൂടെ ആ ഒരു ജാഗ്രത ഉണ്ടാവണം. അതുകൊണ്ടാണല്ലോ സൈബർ വിങ്ങുകളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചൊക്കെ കൂടുതൽ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരികയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു വേർതിരിച്ചറിവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സൈബർ സ്പേസ് എടുക്കണം. അല്ലെങ്കിൽ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയുള്ളത് നിങ്ങൾ തന്നെ ഒരു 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 റീച്ചിന് വേണ്ടി നടത്തുന്ന വിങ്ങുകൾ കൈവിട്ടു പോകുമ്പോൾ അത് വല്ലാത്തൊരു ഒരു ഒരു തിരിച്ചടിയിലേക്കൊക്കെ പോകും. ഇന്ന് രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത് നേരിടുന്നുണ്ട്. നേതാക്കന്മാർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല ഈ അണികൾ പോകുന്നത്. പക്ഷെ അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയുന്നത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ വളരെ എത്ര എന്ത് പറഞ്ഞാലും എത്ര റേറ്റിംഗിന് വേണ്ടി മത്സരമെന്ന് പറഞ്ഞാലും കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ് വളരെ സജീവമായിട്ട് നിൽക്കുന്നത്. ഈ ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങൾ, ധർമ്മസ്ഥലയൊക്കെ നമുക്കറിയാം, ധർമ്മസ്ഥലയിലെ വാർത്തകളൊക്കെ കേരളത്തിലെ മീഡിയ എടുത്തില്ലെങ്കിൽ അത് പുറത്തു പോലും വരില്ലായിരുന്നു. അപ്പോ അങ്ങനെ വളരെ ബോൾഡായിട്ട് നിൽക്കുന്ന മീഡിയയിൽ വളരെ ബോൾഡായിട്ട് നിൽക്കുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ ആ തരത്തിൽ ആക്രമിച്ച് മിണ്ടാതാക്കാം എന്നാണ് കരുതുന്നെങ്കിൽ ഇതുവരെയുള്ള ചരിത്രം അത് ഒരപർണ കുറുപ്പല്ല, എത്രയോ വനിതാ മാധ്യമ പ്രവർത്തകർ ശക്തമായിട്ട് ഈ കേരളത്തിൽ നിൽക്കുന്നവരുണ്ട്. ഒരു ഭീഷണി കൊണ്ടും പിന്മാറിയിട്ടില്ല. ഇനി ഞങ്ങൾ പറയില്ല, പറയാതെ മാറിക്കോളാം എന്ന് തീരുമാനിച്ചിട്ടില്ല. ശക്തമായിട്ട് അവർ ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേ തന്നെ ഇരിക്കുകയാണ്. ആ ട്രാക്കിലാണ് ഞാൻ, അത് ആ ട്രാക്ക് തന്നെ ആയിരിക്കും ഇനിയും എന്നാണ് എന്റെ പരിപൂർണമായിട്ടുള്ള ഒരു വിശ്വാസം.